ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം. ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. ഈശോ നമ്മുടെ ഫലങ്ങൾ പരിശോധിക്കും എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വാക്കുകൊണ്ട് പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും ഇതൊന്നും പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ടാണ് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നീ പറയുന്നതല്ല നിന്റെ ദൈവം നോക്കുന്നത്, മറിച്ച് നീ ചെയ്യുന്ന പ്രവൃത്തികള്, എത്രമാത്രം നന്മകള് നിന്റെ ജീവിതത്തിൽ നീ ചെയ്യുന്നുവോ അതനുസരിച്ച് നിനക്ക് ദൈവസന്നിധിയില് സ്ഥാനമുണ്ടാവും. നീ വാക്കുകൾ കൊണ്ട് മാത്രം പറഞ്ഞാല് ഒരു പ്രയോജനവും നിന്റെ ജീവിതത്തില് നിനക്ക് ലഭിക്കത്തില്ല എന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുക. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചേ, നമ്മുടെ ജീവിതത്തില് നമ്മൾ നന്മകൾ ചെയ്യുന്നുണ്ടോ? നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അച്ഛാ അവസരമൊന്നും കിട്ടും, ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. അനുദിനം ഓരോ നിമിഷവും നമുക്ക് ഒത്തിരിയേറെ നന്മകൾ ചെയ്യുവാനായിട്ടുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടുള്ള നന്മകളായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നതായിരിക്കും. ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അത് ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. പലപ്പോഴും വാക്കുകളിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ ഒന്ന് തിരിച്ചറിയുക, നമുക്കൊരിക്കലും ദൈവസന്നിധിയിൽ സ്ഥാനമുണ്ടാവുകയില്ല. ഈശോ ഓരോ കാര്യവും പറയുക മാത്രമല്ല ചെയ്തത്, അല്ലേ? അവൻ എന്താ ചെയ്തത്? ഓരോ കാര്യം ചെയ്ത് കാണിച്ചു കൊടുത്തു. അവൻ പറഞ്ഞതൊക്കെ അവന്റെ ജീവിതത്തില് കൃത്യമായിട്ട് പാലിച്ച് കടന്നു പോയ വ്യക്തിയാ സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് ഈശോ നമ്മളോട് നിന്ന് നല്ല ഫലങ്ങൾ ആഗ്രഹിക്കുന്നത്. നീ ക്രൈസ്തവനാണെങ്കിൽ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണെങ്കിൽ, ക്രിസ്തുവിനെ പോലെ പെരുമാറുവാനായിട്ട്, ക്രിസ്തുവിനെ പോലെ നല്ല ഫലങ്ങൾ നിന്റെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നീ ഉത്തമ ക്രൈസ്തവനായിട്ട് മാറുകയുള്ളൂ സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഈ നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? എന്റെ പ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് വരുന്നുണ്ടോ? ഓരോ പ്രവൃത്തിയും ക്രിസ്തുവിനെ പങ്കുവെക്കുന്നതായിരിക്കണം. അതുകൊണ്ട് ജീവിതത്തിലെ വാക്കുകളേക്കാൾ ഉപരിയായിട്ട് നല്ല പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട്, നല്ല ഫലം പുറപ്പെടുവിച്ച് നന്മയുള്ള വ്യക്തികളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.